ഹായ് ഗൈസ്, അപ്പം ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കടൽ തീരത്താണ് കേട്ടോ. അപ്പം കടലോര മേഖലയിലാണ്. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മുടെ കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് ആലുംകടവ്, അതിന് പടിഞ്ഞാറ് ചെറിയഴീക്കൽ, ഈ കടലോര മേഖലയുണ്ട്.
അങ്ങോട്ട് പോയിക്കൂടെ, പിന്നെ കടല.
അപ്പോൾ ആ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് അഴീക്കലോട്ട് പോകാം. ഈ വഴി നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ വഴി നേരെ വടക്കോട്ട് പോകുമ്പം വടക്കോട്ട് പോകുമ്പം അഴീക്കലാവും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ വന്നിരിക്കുന്നത് ചെറിയഴീക്കലാണ്.
തട്ടി വീഴുന്നുള്ളേ.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടുതലും ഈ സൈഡ് വാളിങ്ങനെ ചെയ്തിട്ടേക്കുവാണ്. അപ്പം ഇതിനെ കടലിലോട്ട് ഇറങ്ങണമെങ്കിൽ കുറച്ച് സ്ഥലത്ത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. ആ കുറച്ച് സ്ഥലത്ത് മാത്രം ഈ എന്ത് സൈഡ് വാളില്ലാതെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി കടലിൽ കളിക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് പനി പിടിച്ച് കിടക്കുമായിരുന്നു. രണ്ട് ദിവസം ഭയങ്കര ശരീരവേദനയൊക്കെ ആയിട്ട് ഭയങ്കര പനിയായിട്ട് കിടക്കുമായിരുന്നു വീട്ടിൽ തന്നെ. പുറത്തോട്ടൊന്നും ഇറങ്ങാതെ വീട്ടിൽ കിടന്ന് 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 ഭയങ്കര ശരീരവേദനയുള്ള പനിയായിരുന്നു. അപ്പം കിടന്ന് കിടന്ന് ഒട്ടും വയ്യ, ആഹാരം ഒന്നും കഴിക്കാതെ രണ്ട് ദിവസമായിട്ട് കിടക്കുക.
അങ്ങ് അപ്പുറത്ത് പോവാ.
അപ്പം അങ്ങനെ ആഹാരം കഴിക്കാത്തതുകൊണ്ട് തന്നെ ഡ്രിപ്പ് ഡ്രിപ്പിടാൻ പോകാമെന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിയപ്പം തന്നെ എന്തോ ഒരു ആശ്വാസം.
നമ്മളിങ്ങനെ വീടിനുള്ളിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ
എപ്പോഴും കിടന്ന് വയ്യാതൊക്കെ ഇരുന്ന് വല്ലാത്തൊരവസ്ഥയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ എന്തോ ഒരു ആശ്വാസം തോന്നി. അപ്പം പിന്നെ വിചാരിച്ച് എന്തായാലും ഡ്രിപ്പ് ഇടണ്ട, ഇടാൻ പോകണ്ട ഹോസ്പിറ്റലിൽ എന്നും പറഞ്ഞിട്ട് അപ്പം കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മൾ ചെറിയ അഴീക്കയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് വരുമ്പം ഈ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ നല്ല കാറ്റുണ്ട്. പക്ഷേ പനിയായിട്ട് ഈ ഒരു കാറ്റ് കൊള്ളുന്നതും അത്ര നല്ലതല്ല, പനി പിടിക്കും കൂടുമൊന്നും കൂടി. പക്ഷേ നമുക്ക് വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ചൂട്, വെളിയിലിറങ്ങിയാലും ചൂടാണ്. അപ്പോൾ ആ ഒരവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾ എന്തായാലും പനിയുടെ ഒരു എന്തോന്നൊന്നും നോക്കാതെ തന്നെ കുറച്ച് കാറ്റ് കൊള്ളാമെന്നും പറഞ്ഞ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെയും ഭയങ്കര വെയിലുള്ള വെയിലുമാ കാറ്റുമാണ്. നല്ല വെയിൽ ഉള്ള കുറേ ഭാഗത്തെല്ലാം ഭയങ്കര വെയിൽ മാത്രമാണ്. എന്നാട്ട് കുറേ ഭാഗത്തൊക്കെ നല്ല കാറ്റുമുണ്ട് കേട്ടോ.
അവിടെ തന്നെ
അപ്പം അങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ വന്നതാണ്. ഈ സൈഡ് വാളില്ലാത്ത ഭാഗം നോക്കി വന്നപ്പം ദാണ്ട് ഇവിടെ കുറച്ച് സ്ഥലത്ത് രണ്ടുപേരിന്ന് രണ്ട് മൂന്ന് പേരൊക്കെ അവിടെ നിന്ന് കാലൊക്കെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കടലിൽ ഇറങ്ങിയില്ല. ഒന്നാമത് പനിയും പിന്നെ കടലിലൊന്നും ഇറങ്ങാൻ പറ്റിയൊരവസ്ഥ നമുക്കില്ല. അപ്പം ഞങ്ങളിവിടെ മാറി ഇവിടെ നിന്നേ. അപ്പം മോക്ക് ഇവിടെ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങൾ ഇറക്കിയില്ല. അപ്പം എനിക്കൊക്കെ പനിയില്ലേ, ഒന്ന് പിടിക്കാനോ ഒന്നും വയ്യ, അതുകൊണ്ട് മാറി നിന്നതേ ഉള്ളൂ.
ഇവിടെ ഇരിക്കാം.
അവളിങ്ങനെ കടലിൽ ഇറങ്ങാനായിട്ട് ഇങ്ങനെ ഭയങ്കര എന്തോന്നായിട്ട് നിൽക്കുകയാണ്.
ഇറങ്ങണോ?
പിന്നെ ഇവിടെയൊക്കെ കുറച്ച് പേരൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. മാമന്മാരൊക്കെ ഇവിടെ ഈ ഏരിയയിലുള്ളവർ തന്നെ. ഇവിടെ ഞങ്ങളിരിക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് അവിടെയൊക്കെ ഇരിപ്പുണ്ട്.
അപ്പോൾ ഈ വീഡിയോയിൽ എന്തുവാന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ പനിയായിട്ടൊക്കെ കിടന്നപ്പം ഇങ്ങനെ നിന്നപ്പം നമ്മൾ വീഡിയോ എടുത്തിട്ടും കുറേ ആയി, അങ്ങനെ ഇടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ വന്നപ്പം ഒരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പം എന്നെ നാടി ഈ ഒരു വള്ളം, ഇത് വള്ളമാണെന്നോ ഇതിന് കറക്റ്റ് പേര് എനിക്ക് അറിഞ്ഞൂടാ. മീനൊക്കെ പിടിക്കാൻ ഇവർ യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ചായക്കട ഉണ്ട്, ചെറിയ കടയാണ്, അങ്ങനെ അധികം പലഹാരങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ചായയുണ്ട്, പലഹാരമൊന്നും അങ്ങനെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അവരിങ്ങനെ പറഞ്ഞ് ഇലയപ്പം വേണമെന്ന് ചോദിച്ചു. അപ്പം ഞാനാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ആഹാരം ഒന്നും കഴിക്കാതെ വായിക്ക് അങ്ങനെ അത്ര ടേസ്റ്റും ഇല്ലാത്തൊരവസ്ഥയിലിരുന്ന് കണ്ടും എന്തായാലും ഇലയപ്പം വേറൊരു നമ്മുടെ വീട്ടിൽ നിന്നല്ലല്ലോ, അപ്പം വേറൊന്ന് കിട്ടുമ്പോൾ ചിലപ്പം കഴിച്ചാലോ എന്ന് വെച്ച് ഞാനത് വാങ്ങിച്ചു കേട്ടോ. ഒരു ഇലയപ്പം കഴിച്ചു, നിറയെ ശർക്കര വെച്ചായിരുന്നു, പക്ഷെ ഞാൻ കഴിച്ചു, കുഴപ്പമില്ലായിരുന്നു. എന്തോ അതൊരു ടേസ്റ്റ് തോന്നി ഞാൻ കഴിച്ച് ചായയും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ ഒരു ടയറിനകത്തൊരു ഊഞ്ഞാൽ, ടയർ കെട്ടിയൊരു ഊഞ്ഞാൽ കിടക്കുന്നുണ്ട്. അപ്പം അതിനകത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലച്ചു ഇവിടെ കറങ്ങി നടന്ന് കളിക്കുകയാണ്. അപ്പം അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെയുണ്ട് ചൂട്? ധാരാളം മരങ്ങളൊക്കെ ഉള്ളവർക്ക് ചൂടിന് കുറച്ച് ആശ്വാസം കാണും, അതില്ലാത്തവർക്ക് അതുമില്ല. പിന്നെ ധാരാളം വെള്ളമൊക്കെ കുടിച്ച് ചൂടിനെ ഓവർകം ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.